ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. പാർലിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ശതാബ്ദി ആഘോഷ പരിപാടി എസ് എൻ ഡി പി യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ഈ പറയുന്ന എസ് ഡി പി യോഗമോ നമ്മുടെ സമുദായമോ ഒരു സമുദായത്തിനും എതിരല്ല. സാമൂഹ്യ നീതി എന്ന വലിയ മുദ്രാവാക്യം മുമ്പോട്ട് വയ്ക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ രാജ്യത്ത് മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ, ക്രിസ്ത്യൻ സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ ജനസംഖ്യാനുപാതികമായി എല്ലാവർക്കും തുല്യമായി വീതിച്ച് നൽകണം എന്ന് മാത്രമാണ് എസ് ഡി പി യോഗം എന്ന് വാദിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് മറ്റൊരു സമുദായങ്ങൾ ഇവിടെ ജീവിക്കരുത് എന്ന ഒരു പ്രസ്താവനയിലും ഒരു രീതിയിലും നമ്മൾ ഇതുവരെ ഒരു നിലപാട് നമ്മൾ എടുത്തിട്ടില്ല. പക്ഷെ മറ്റുള്ളവരുടെ നിലപാട് അതല്ല. അവരെന്താണ് പറയുന്നത്? ഈ രാജ്യത്ത് നിനക്ക് ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കാൻ, ഇവിടെ ഗാസയിൽ അവിടെ വെടിവെപ്പുണ്ടായപ്പോഴേ നമുക്കറിയാം, തൊട്ടടുത്തുള്ള രാജ്യത്ത് അവിടെ പാർട്ടി നടത്തിക്കൊണ്ടിരുന്ന ആളുകളുടെ പുറത്തേക്ക് നേരെ ആയിരക്കണക്കിന് ആളുകൾ ചെന്ന് അവിടെ ആയിരക്കണക്കിന് ആയിരത്തഞ്ഞൂറോളം ആളുകളെ കൊല്ലുകയും അവരെ പിടിച്ചുകൊണ്ടുപോവുകയും റേപ്പ് ചെയ്യുകയും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്തു കഴിഞ്ഞപ്പോ, ആ രാജ്യം തിരിച്ചു പ്രതി- പ്രതികരിച്ചപ്പോൾ അതിനെതിരെ വലിയ സമരം ചെയ്യാൻ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കുന്നത് നമ്മൾ കണ്ടവരാണ്. അതേ സമയത്ത് തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിൽ അവിടെയുള്ള ഹിന്ദുക്കളെ വെട്ടരി വെട്ടിയെറിഞ്ഞപ്പോ, അവിടെ അവിടെ നിർത്തിക്കൊണ്ട് തീ വെച്ചപ്പോ ഇവരാരെങ്കിലും ഒരു അക്ഷരം മിണ്ടിയോ എന്ന് പരിശോധിക്കണം. തൊട്ടപ്പുറത്തെ ഈ പറയുന്ന റഷ്യയിൽ അവിടെ ഉണ്ടായിട്ടുള്ള വലിയ കലാപത്തിൽ എത്രയോ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ മരിക്കുകയുണ്ടായി. ഇവിടെ ഏതെങ്കിലും ഒരു മാധ്യമം പോലും റിപ്പോർട്ട് ചെയ്തോ എന്ന് തിരിച്ചറിയേണ്ടതാണ്.
ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ സ്വീകരിച്ച തുഷാർ വെള്ളാപ്പള്ളിയെ union secretary T R Rajesh പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Union secretary T R Rajesh, യോഗം കൗൺസിലർ I G Prasannan എന്നിവർ സംസാരിച്ചു. കാലടി സംസ്കൃത സർവകലാശാല പ്രൊഫസർ എം വി നടേശൻ ഗുരുദേവ പ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർമാരായ ബിജു രവി, അനിത ശശിധരൻ, ബാബു ബിനോയ് ദാസൻ, യൂത്ത് സെക്രട്ടറി മജീഷ് വേലൂർ, വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. ബോർഡ് മെമ്പർ വി വി ശിവദാസൻ സന്നിഹിതനായിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് എസ് എൻ ഡി പി യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു. V C V news, Parlikkad.